കൂത്തുപറമ്പ് ശംസുൽ ഉലമ അക്കാദമിയുടെ 20-ാം വാർഷിക സമ്മേളനവും നാലാം സനദ് ദാനവും ഈ മാസം 24 മുതൽ 28 വരെ വിവിധ പരിപാടികളോടെ നടക്കും. സയ്യിദ് മുഈൻ ശിഹാബ് തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ മുസ്തഫ ഹുദവി ആക്കോട് മുഖ്യപ്രഭാഷണം നടത്തുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കോളേജിന്റെ പരിപാടി അടുത്ത വ്യാഴാഴ്ച മുതൽ തുടങ്ങുകയാണ്. 24-ന് പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങളുടെ ഉദ്ഘാടനത്തോടുകൂടി പരിപാടി ആരംഭിക്കുകയാണ്. അതിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് മുസ്തഫ ഹുദവി ആക്കോട് അവറുകളാണ്. 25-ാം തീയതി സയ്യിദ് അസ്ലം തങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയും ജലീൽ റഹ്മാനി വാണിയന്നൂർ മുഖ്യ പ്രഭാഷണം നടത്തുകയും ചെയ്യുന്നതായിരിക്കും. 26-ാം തീയതി സയ്യിദ് സഫ്വാൻ തങ്ങൾ ഏഴിമല ഉദ്ഘാടനം ചെയ്യുകയും ഖലീൽ ഹുദവി കാസർഗോഡ് മുഖ്യ പ്രഭാഷണം നടത്തുകയും ചെയ്യും. 27-ന് ബഹുമാനപ്പെട്ട അബ്ദുൽ ബാക്കി, കണ്ണൂർ ജില്ലാ SMF president Abdul ബാക്കി ഉദ്ഘാടനം ചെയ്യുകയും മുനീർ ഹുദവി വിളയിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയും ചെയ്യും.
25-ന് വൈകുന്നേരം 7 മണിക്ക് നടക്കുന്ന പരിപാടി സയ്യിദ് അസ്ലം തങ്ങൾ അൽ മഷ്ഹൂർ ഉദ്ഘാടനം ചെയ്യും. ജലീൽ റഹ്മാനി വാണിയന്നൂർ മുഖ്യപ്രഭാഷണം നടത്തും. 26-ന് വൈകുന്നേരം നടക്കുന്ന പരിപാടി സയ്യിദ് സഫ്വാൻ തങ്ങൾ ഏഴിമല ഉദ്ഘാടനം ചെയ്യും. ഖലീൽ ഹുദവി കാസർഗോഡ് മുഖ്യപ്രഭാഷണം നടത്തും. 27-ന് നടക്കുന്ന പരിപാടി അബ്ദുൾ ബാക്കി ഉദ്ഘാടനം ചെയ്യും. മുനീർ ഹുദവി വിളയിൽ മുഖ്യപ്രഭാഷണം നടത്തും. 28-ന് രാവിലെ 10 മണിക്ക് കൂത്തുപറമ്പ് മേഖലയിൽ നിന്നും ഹജ്ജിന് പോകുന്നവർക്കുള്ള പഠന ക്ലാസും യാത്രയയപ്പും നടക്കും. പഠന ക്ലാസ്സിന് സമസ്ത ട്രഷറർ പി പി ഉമർ മുസ്ലിയാർ നേതൃത്വം നൽകും. വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനവും സനദ്ദാനവും സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ശൈഖുന കൊയ്യോട് പി പി ഉമർ മുസ്ലിയാർ സനദ്ദാന പ്രഭാഷണം നടത്തും. അൻവർ മുഹിയുദ്ദീൻ ഹുദവി ആലുവ മുഖ്യപ്രഭാഷണം നടത്തുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംഘാടക സമിതി ഭാരവാഹികളായ കെ എ അഹമ്മദ് ഹാജി, അലി ഹാജി കണ്ണവം, യു വി അഷ്റഫ് ഹാജി, ജുനൈദ് സഅദി, പി എം ദാവൂദ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.